അങ്ങനെ നമ്മൾ കന്യാകുമാരിയിൽ നിന്ന് ഇറങ്ങി പോണ വഴിക്ക് ഒരു ടെമ്പിളിൽ കയറിയിട്ട്, അപ്പോൾ ആ temple ഏതാണെന്ന് നമുക്ക് നോക്കാം. ഇത് എല്ലാ വർഷവും ഞങ്ങൾ പോകുമ്പോൾ ഈ ഇതുവഴി പോകുമ്പോൾ ഈ ടെമ്പിളിൽ കയറിയിട്ടാണ് പോണത്.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ശ്രീ വെങ്കടേശ്വര സ്വാമി temple കന്യാകുമാരിയിലാണ്. തിരുപ്പതി മോഡിലുള്ള ടെമ്പിളാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ അതിൻ്റെ ഉള്ളിലേക്ക് കയറാം. അതുപോലെ കുറച്ചധികം സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം കേട്ടോ പോകാനായിട്ട്. സ്റ്റെപ്പ് ഇങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ വന്ന ടൈമിൽ നല്ല വെയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സ്റ്റെപ്പ് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ സ്റ്റെപ്പ് കയറി ഇതിൻ്റെ ടോപ്പിലെത്തിയേട്ടാ. നോക്കിയേ.
അപ്പോൾ ബസ്സിൽ കയറിയപ്പോൾ തന്നെ ഉണ്ണിക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടിയിട്ട്, അവൻ്റെ പ്രായമുള്ള തന്നെ കുറേ ഫ്രണ്ട്സിനെ കിട്ടി. അപ്പം അവൻ അതുകൊണ്ട് ഹാപ്പിയാണ് കേട്ടോ. അപ്പം അതേ ഫ്രീക്ക് ഫോട്ടോസൊക്കെ എടുത്ത് ഇത് കന്യാകുമാരിയിൽ നിന്ന് വാങ്ങിച്ച കണ്ണടയാണ് കേട്ടോ. ഈ അമ്പലത്തിൻ്റെ സൈഡിലൊക്കെ ബീച്ചാണ് കേട്ടോ. നമ്മൾ കടലിനോട് ചേർന്നുള്ള അമ്പലമാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ മുകളിൽ നിൽക്കുമ്പോഴേക്കും നമുക്ക് കടൽ കാണാൻ പറ്റും. പിന്നെ കന്യാകുമാരിയുടെ ആ ഒരു വ്യൂ ഒക്കെ നമുക്ക് കാണാം. വിവേകാനന്ദ പാറ, നമ്മൾ അവിടെ ഉദയം കാണാൻ പോയപ്പോൾ കണ്ട ആ ഒരു പ്ലേസ് ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഒരേ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നല്ല ചുട്ടുപൊള്ളണ വെയിലായിരുന്നു ഞങ്ങൾ കയറിയപ്പോൾ. നല്ല വെയിലായിരുന്നു, കാലൊക്കെ നല്ല പൊള്ളി പിടിക്കണായിരുന്നു കേട്ടോ. ഇത് ശരിക്കും തിരുപ്പതി മോഡലുള്ള ടെമ്പിളാണ് കേട്ടോ. തിരുപ്പതിയുടെ അതേ ഒരു മോഡലുമാണ്. പ്രതിഷ്ഠയും വെങ്കടേശ്വര ക്ഷേത്രമാണ്. കണ്ടോ, ഗോപുരമൊക്കെ ശരിക്കും നമ്മളുടെ തിരുപ്പതിയുടെ അതേ മോഡലാണ്. അപ്പോൾ നിങ്ങൾ കന്യാകുമാരി പോയിട്ട് ഇതിലെ പാസ് ചെയ്യുമ്പോൾ ഈ അമ്പലത്തിൽ കയറാത്തവരുണ്ടെങ്കിൽ ഇത് കയറിയിട്ട് പോകട്ടോ. നല്ല ഒരു നല്ല വൈബാണ് കേട്ടോ ഇവിടെ. ബീച്ചിൻ്റെ സൈഡിലും ആയതുകൊണ്ട് കുറച്ചധികം സ്റ്റെപ്പുകൾ ഇങ്ങനെ കയറണം. വെയിൽ ടൈമിൽ വരുമ്പോൾ നമുക്ക് നല്ല ചുട്ടു പൊള്ളും കാല്. അവിടെ സ്റ്റെപ്പിൽ ഒരു ചാക്കൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നമുക്ക് കാല് പൊള്ളാതിരിക്കണം. എന്നാലും ചൂടുണ്ട്, അതൊക്കെ നല്ല ചൂടായിട്ടിരിക്കണുണ്ട്. പിന്നെ ഇതുപോലെ ഇവിടെ ഉപപ്രതിഷ്ഠ നമ്മളുടെ അമ്പലങ്ങളിലേക്ക് ഉള്ളതുപോലെ തന്നെ പുറത്തിങ്ങനെ ഉപപ്രതിഷ്ഠകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ തൊഴുത് പ്രാർത്ഥിച്ചിറങ്ങി. അപ്പം ദേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മളുടെ അമ്പലങ്ങളിലൊക്കെ കൊടിമരമില്ലേ, അതുപോലെ ഉണ്ട് കേട്ടോ. അപ്പം അതുപോലെ ഒരു സംഭവം ഈ ഒരു അമ്പലത്തിന്റെ ഫ്രണ്ടിലുണ്ട്. അങ്ങനെ നമ്മൾ വെയിലൊക്കെ കൊണ്ട് അമ്പലത്തിനുള്ളിലൊക്കെ കയറി പ്രാർത്ഥിച്ച് ഇറങ്ങി.
ആ, തിരുപ്പതി ഭഗവാന്റെ പ്രതിഷ്ഠ തന്നെയാണ് വെങ്കടേശ്വര ക്ഷേത്രം ആയതുകൊണ്ട് തന്നെ നമുക്ക് തിരുപ്പതിയിൽ പോയ ഒരു ചെറിയ തിരുപ്പതി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ ഒരു തിരുപ്പതി പോയ ചെറിയൊരു ഫീലുണ്ട്. ഇതിന്റെ ചുറ്റിനും തന്നെ ഒരുപാട് സ്പേസ് ഉണ്ട് ട്ടോ. നല്ല വലിയ സ്പേസ് ആണ്. സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സ്റ്റെപ്പ് കയറി മുകളിലെത്തുമ്പോഴും ആ, ചുറ്റിനും നമുക്ക് വലം വയ്ക്കുന്ന സ്പേസ് ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലുള്ളവരെല്ലാവരും ദേ തൊഴുതിറങ്ങി സ്റ്റെപ്പ് ഇറങ്ങണേട്ട് ഇതാണ് കേട്ടോ ആ സ്റ്റെപ്പുകൾ. അങ്ങനെ ഞങ്ങൾ തൊഴുത് താഴേക്ക് ഇറങ്ങി ബസ് ലക്ഷ്യമാക്കി പോണേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരുപാട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കേ.